ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വ്യാജരേഖകൾ ചമച്ച് സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ പെൻഷൻ അടിയന്തരമായി റദ്ദാക്കാനും കൈപ്പറ്റിയ തുക 18% പിഴ പലിശയോടെ തിരികെ പിടിക്കാനും സർക്കാർ തീരുമാനം. അനർഹ വ്യക്തികൾക്ക് പെൻഷൻ ലഭിക്കുന്നതിനിടെ സഹായിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിയെടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരും കാത്തിരിക്കുന്നത് ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം എന്നായിരിക്കും എന്നുള്ളതാണ്. ഡിസംബർ 25-ന് മുന്നോടിയായി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും. 3200 രൂപ, അതായത് 2 മാസത്തെ പെൻഷൻ തുകയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാൻ പോകുന്നത്. നവംബർ മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.